ജില്ലയിൽ മഴയ്ക്കൊപ്പം പനിയും പകർച്ചവ്യാധികളും പടരുന്നു. വൈറൽ പനിക്ക് പുറമെ ഡെങ്കി ഡെങ്കിപ്പനി ബാധിതരുടെ എണ്ണത്തിലും വർധനയുണ്ട്. സർക്കാർ ആശുപത്രി ഉൾപ്പെടെയുള്ള ചികിത്സാ കേന്ദ്രങ്ങളിൽ തിരക്ക് കൂടി. വൈറൽ പനിയെ തുടർന്ന് മുന്നൂറ്റി അറുപത്തിയെട്ട് പേരാണ് ജില്ലയിലെ സർക്കാർ ആശുപത്രികളിൽ ഇന്നുവരെ ചികിത്സ തേടിയത്.
ഈ മാസം ആറായിരത്തി ഏഴ് പേർ പനി ബാധിച്ച് ജില്ലയിൽ ചികിത്സ തേടിയതായാണ് ആരോഗ്യവകുപ്പിന്റെ കണക്ക്. സ്വകാര്യ ആശുപത്രികളിലും ക്ലിനിക്കുകളിലും ചികിത്സ തേടിയവരുടെ എണ്ണം കൂടിയാവുമ്പോൾ ഇതിന്റെ ഇരട്ടിയിലേറെ വരും. ജില്ലയിൽ ഇന്നലെ മൂന്ന് പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ മാസം ജില്ലയിൽ അൻപത്തിരണ്ട് പേർക്കാണ് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചത്. ഇതിന്റെ ഇരട്ടിയിലേറെ പേർക്ക് രോഗം സംശയിക്കുന്നുണ്ട്. മൂന്ന് പേർക്ക് എലിപ്പനിയും അഞ്ചു പേർക്ക് എച്ച് വൺ എൻ വണ്ണും പന്ത്രണ്ട് പേർക്ക് മഞ്ഞപ്പിത്തവും ഈ മാസം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എച്ച് വൺ എൻ വൺ, മഞ്ഞപ്പിത്തം എന്നിവ മൂലമുള്ള മരണവും റിപ്പോർട്ട് ചെയ്തു. മഴക്കാലപൂർവ്വ ശുചീകരണം ശരിയായ രീതിയിൽ നടത്താൻ സാധിക്കാതിരുന്നത് പകർച്ചവ്യാധികൾ പകർന്നു പിടിക്കാൻ കാരണമായെന്ന് വിമർശനമുണ്ട്. ജലജന്യ രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിലും പാളിച്ചയുണ്ടായെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പകർച്ചവ്യാധികൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു.
സാധാരണ ആളുകൾ എന്ത് ത- വെള്ളം തണുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? അതിനകത്ത് പച്ചവെള്ളം വീണ്ടും ഒഴിക്കും. അങ്ങനെയല്ല, നമ്മൾ തിളപ്പിച്ചാറിച്ച വെള്ളത്തിൽ എന്നുള്ളതിന് അതിനകത്ത് വീണ്ടും പച്ചവെള്ളമൊന്നും മിക്സ് ചെയ്യാനായിട്ട് പാടില്ല. ഇപ്പോൾ ഡെങ്കിപ്പനിയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, പലപ്പോഴും വീടിൻ്റെ പരിസരങ്ങളിൽ ചെടി ചെടികൾക്ക് വീട് ചെടികൾക്കിടയിലും ഏ, ചെടി വളർത്തുന്നു. ഇപ്പോൾ നമുക്കറിയാം, അലങ്കാര ചെ- ചെടികളുണ്ട്. ഈ അലങ്കാര ചെടികൾക്ക് അകത്തുള്ള വെള്ളം ആഴ്ചയിൽ ഒരു ദിവസം മാറിയില്ലെന്നുണ്ടെങ്കിൽ ഈ കൊതുകിൻ്റെ കൂത്താടികൾ ആകുന്ന ഇൻഡോർ ഇൻഡോർ ബ്രീഡിങ് എന്ന് നമ്മൾ പറയും. ഇൻഡോർ ബ്രീഡിങ് ഉണ്ടാകുമ്പോഴത്തേക്കാണ് കൂടുതലായിട്ട് ആളുകൾക്ക് ഡെങ്കിപ്പനി വരാനുള്ള.
ഡെങ്കിപ്പനിയും എലിപ്പനിയും ഏറെ സൂക്ഷിക്കണം. പനി നിസ്സാരമായി കാണാതെ എത്രയും വേഗം ചികിത്സ തേടണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്നു. സ്വയം ചികിത്സ പാടില്ലെന്നും അധികൃതർ കർശന നിർദ്ദേശം നൽകുന്നുണ്ട്. News bureau, Udumbanchola.